Hi friends, welcome back to my channel. അപ്പോൾ നല്ലൊരു ബെസ്റ്റ് ഡ്രിങ്ക് എന്ന് പറയുന്ന സമയത്ത് ടേസ്റ്റിനാണെങ്കിലും ശരി, കാണാനാണെങ്കിലും ശരി കേട്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു അടിപൊളി സമ്മർ ഡ്രിങ്ക് ആണ് കേട്ടോ. ബെസ്റ്റ് ഡ്രിങ്കിൽ ഒന്ന് ചൂസ് ചെയ്യാന്ന് പറയുമ്പോൾ ഇത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ചൂസ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് അര ലിറ്റർ പാല് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാല് കാച്ചി വെച്ച പാലാണ്, എന്നാലും നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിൻ്റെ കൂടെ രണ്ട് ടീസ്പൂൺ കസ്റ്റേർഡ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഒരളവിലേക്ക് നമുക്ക് തിക്നെസ് ആയാൽ മതി, ഓരോരോ തിക്നെസ് ആക്കി എടുക്കേണ്ട. സാധാരണ ഒരു ഡ്രിങ്ക് എന്ന് പറയുന്ന സമയത്ത് നമുക്കത് നമുക്കറിയാലോ. അപ്പോൾ ജസ്റ്റ് നമ്മുടെ കസ്റ്റേർഡ് പൗഡറിൻ്റെ ആ ഒരു ടേസ്റ്റും ആ ഒരു മണവും മാത്രം കിട്ടിയാൽ മതി കേട്ടോ ഈ ഒരു പാലിലേക്ക്. അപ്പോൾ അത് കാരണം രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ല മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറിയ കട്ടകൾ വരാൻ ചാൻസ് ഉണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇപ്പം ഞാൻ ഫ്ലെയിം കുറച്ച് കൂട്ടി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ മധുരത്തിന് ആവശ്യത്തിന് പോലെ മിൽക്ക് മെയ്ഡാണ് കേട്ടോ ചേർക്കുന്നത്. മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ പഞ്ചസാര മാത്രം ചേർത്താലും മതി. മിൽക്ക് മെയ്ഡും പഞ്ചസാരയും രണ്ടും കൂടെ ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് വരുന്നത്. അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് മാത്രം ചേർത്ത് കൊടുത്ത് ഉണ്ടാക്കുകയാണെങ്കിലും നല്ല ബെസ്റ്റ് ടേസ്റ്റാണ്. അപ്പോൾ മിൽക്ക് മെയ്ഡ് നന്നായിട്ട് മിക്സായി വരട്ടെ നമ്മുടെ പാലിൽ. മധുരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് നോക്കിയിട്ട് നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അവസാനമായിട്ട് വീണ്ടും ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കും. അങ്ങനെ നന്നായിട്ട് മിക്സ് ആയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ പാല് കണ്ടല്ലോ, നല്ല തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓൾറെഡി നമ്മൾ പാല് കാച്ചി വെച്ച പാലാണല്ലോ, അപ്പോൾ അതിന് ഇനി ഒരുപാട് നേരം കുറുക്കിയെടുക്കണമെന്നൊന്നുമില്ല. ഇപ്പോൾ രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് മധുരം കുറച്ച് പോരാത്തതുകൊണ്ടാണ് കേട്ടോ, എന്നോട് മിൽക്ക് മെയ്ഡ് അത്രയും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിനാവശ്യത്തിന് പോലെ ഞാൻ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പാല് നല്ല ചൂടാറിയതിന് ശേഷമാണ് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ രണ്ട് ടീസ്പൂൺ സബ്ജ സീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഓൾറെഡി വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു പത്ത് മിനിറ്റ് മുമ്പ് തന്നെ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് പോലെ ഞാനിപ്പോൾ രണ്ട് ടീസ്പൂണേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്ന സമയത്ത് ഇനി ചേർക്കുമ്പോഴെല്ലാം നമ്മുടെ പാല് നല്ല തണുത്താറിയതിന് ശേഷമാണ് കേട്ടോ നമ്മളെല്ലാം ചേർക്കേണ്ടത്. അതായത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ തോലൊക്കെ നന്നായിട്ട് കളഞ്ഞതിന് ശേഷം ഇതിപ്പോൾ ഞാൻ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോഴാണ് നമുക്ക് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു ആപ്പിൾ മതി. നമ്മുടെ ഈ ഒരു അര ലിറ്റർ പാലിന് നമുക്ക് ഈ ഒരു ആപ്പിൾ തന്നെ മതി, ധാരാളം ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ആപ്പിൾ വന്നിട്ട് കളർ ചേഞ്ച് ആവാതെ നോക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ പാലൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷം നോൻപ് തുറക്കുന്ന സമയത്തോ അല്ലെങ്കിൽ കുടിക്കുന്ന ആ സമയത്താണെങ്കിലും ആ സമയത്തെടുത്ത് പുറത്ത് വെച്ചതിന് ശേഷം ആപ്പിൾ നമ്മുടെ സബ്ജാ സീഡ് ഇട്ട് കൊടുത്ത് ഒന്ന് സെറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ പാല് ചൂടാറിയതിന് ശേഷം ആപ്പിൾ ഇട്ട് കൊടുത്താലും മതി. എല്ലാം കൂടെ പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്താലും മതി. ഇപ്പോൾ നമ്മൾ അവസാനമായിട്ട് നട്ട്സാണ് കേട്ടോ. കുറച്ച് കാഷ്നട്ടും ബദാമും പിസ്തയും എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ അടുത്തുള്ള നട്ട്സ് ഏതാ വെച്ചാൽ അതുപോലെ എല്ലാം ഇട്ട് കൊടുത്ത് നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ ഇഫ്താറിന് ഇതുപോലൊരു ഡ്രിങ്ക് എന്ന് പറയുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം കേട്ടോ. നമുക്ക് ഈ കഴിക്കുന്ന സമയത്ത് ആപ്പിളിൻ്റെ ആ ഒരു നാര് നാര് പോലെ വരുമല്ലോ, അതിൻ്റെ ടേസ്റ്റ് ശരിക്കും വേറെ ലെവലാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ട്രൈ ചെയ്യാം. അപ്പം നമ്മുടെ സമ്മർ ബെസ്റ്റ് ഡ്രിങ്ക് കണ്ടല്ലോ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കാനായിട്ടാണെങ്കിലും എപ്പോഴാണെങ്കിലും നമുക്ക് ഈ ഒരു ഹെൽത്തി ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ്, ഉറപ്പായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഇഷ്ടമുള്ളവർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ചാനൽ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ.